നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്ക്.
ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചക്ക അരിഞ്ഞു വെച്ചത് കുക്കറിലേക്ക് ഇട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച്, കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കും. മാറ്റി വെച്ച് മറ്റ് ഒരു പാനെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് മുളക് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കരിവേപ്പിലട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക് പൊടി നന്നായിട്ട് ഇളക്കുക. പിന്നെ തേങ്ങാ ചിരവിയത് നന്നായിട്ട് ഇളക്കുക. ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് ഇളക്കുക. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും ഞാൻ കൂടി ഇടുക. നന്നായിട്ട് ഇളക്കുക.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു
ചക്കപ്പുഴുക്ക് റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.